നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് Thottathil ഫർണിച്ചറിന്റെ സോഫകൾ ഉണ്ടാക്കുന്ന ചില രീതികളെക്കുറിച്ച് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. പലപ്പോഴും മാർക്കറ്റിൽ കോർണർ സെറ്റായാലും 5 സീറ്റർ സോഫയായാലും 5000, 6000 രൂപക്കൊക്കെ കിട്ടുന്നുണ്ട്. പലപ്പോഴും അതിന്റെ ഉള്ളിൽ എന്താണ് എന്ന് കസ്റ്റമർ മനസ്സിലാക്കുന്നില്ല. പുറത്ത് കാണുന്ന നല്ല ഒരു ക്ലോത്തിന്റെ ആ ആകർഷണീയതയിൽ അത് വാങ്ങിപ്പോവുകയാണ്. പലപ്പോഴും അതിന്റെ ഉള്ളിൽ വളരെ ലോക്കൽ ഉപ്പൂത്തി, അതുപോലെ തന്നെ ഒരു 6 മാസം ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ ലോക്കലായിട്ടുള്ള മരങ്ങൾ ഉപയോഗിച്ച്, വില കുറഞ്ഞ കുഷ്യനുകൾ ഉപയോഗിച്ച് സോഫകൾ ഉണ്ടാക്കുന്നു. അപ്പോൾ അത് കാഴ്ചയിൽ കണ്ട് ആകർഷിച്ച് വാങ്ങിപ്പോവുകയാണ്. എന്നാൽ ഫുൾ കവർ സോഫകൾ അല്ലെങ്കിൽ നമുക്ക് 80 ശതമാനത്തോളം മരങ്ങൾ നമുക്ക് കാണാം. അത് തേക്കാണെങ്കിലും അക്കേഷ്യ ആണെങ്കിലും ഇരുളാണെങ്കിലും അത് കണ്ടു വാങ്ങാൻ പറ്റും. ഫുൾ കവറിൽ അതിനുള്ളിൽ എന്താണ്, സോഫക്കുള്ളിൽ എന്താണ് എന്ന് നമുക്കറിയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നമ്മൾ സോഫകൾ വാങ്ങുമ്പോൾ വിശ്വസ്ത സ്ഥാപനങ്ങളിൽ നിന്ന് മാത്രമേ വാങ്ങാൻ പറ്റൂ. അത്തരം സോഫകൾ നിങ്ങൾക്ക് ഉണ്ടാക്കിത്തരുന്ന നിങ്ങളുടെ വിശ്വസ്ത സ്ഥാപനമാണ് Thottathil furniture, Pathimangalam, Kunnamangalam. Expense is one time effort, but quality forever.